തോട്ടിലെ മാലിന്യം നീക്കിയില്ല, കോൺഗ്രസ് സമരത്തിലേക്ക്.
ലക്ഷ്യം ഉയർന്നതാകുമ്പോൾ മാർഗം ഉചിതവും കൃത്യവുമായിരിക്കണം. Malabar Entrance Coaching Centre.
C I ഓഫീസിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള തോട്ടിലെ കുമിഞ്ഞുകൂടിയ മാലിന്യക്കൂമ്പാരം നീക്കം ചെയ്യണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കുട്ടികളടക്കം നിരവധി ആളുകൾ സഞ്ചരിക്കുന്ന ഈ ഭാഗത്ത് കൊതുക് ശല്യം ദുസ്സഹമായിരിക്കുകയാണ്. ഡെങ്കിപ്പനി, മലേറിയ തുടങ്ങിയ അസുഖങ്ങൾ നിത്യസംഭവമായിരിക്കെ ഈ മാലിന്യ കൂമ്പാരം വിപത്തിന് കാരണമാകുമെന്ന് കോൺഗ്രസ് ആരോപിച്ചു. പല പ്രാവശ്യം നഗരസഭാ അധികൃതർ, കൗൺസിലർ എന്നിവരോട് പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയുമുണ്ടായില്ല. നാട്ടുകാരോട് നിസ്സംഗത മനോഭാവം പുലർത്തുന്ന ഇത്തരക്കാർക്കെതിരെ കടുത്ത സമരവുമായി രംഗത്തിറങ്ങുമെന്ന് കോൺഗ്രസ് നേതാക്കളായ കെ പി സുനിൽകുമാർ, സനിൽ സത്യൻ, സുനിൽ കളരിക്കൽ, ആനന്ദമേനോൻ തുടങ്ങിയവർ അറിയിച്ചു.
കൊടുങ്ങല്ലൂർ നഗരസഭയുടെ ശ്രദ്ധാകേന്ദ്രം ടൗൺ ടൗണിൻ്റെ തൊട്ട് പടിഞ്ഞാറ് ഭാഗത്തുള്ള, പണ്ട് സി ഐ ഓഫീസ് പ്രവർത്തിക്കുന്ന, ഇപ്പോൾ ഡി വൈ എസ് പി പ്രവർത്തിക്കുന്ന സ്ഥലത്തിൻ്റെ തൊട്ട് പടിഞ്ഞാറുള്ള തോടാണ് നമ്മൾ ഈ ഇവിടെ കണ്ടു കാണുന്നത്. ഇതിപ്പോൾ ഈ തോട് ഇപ്പോൾ മാലിന്യ മാലിന്യം കൊണ്ട് അടിഞ്ഞുകൂടി, എല്ലാ മാലിന്യവും അടിഞ്ഞുകൂടി ഇപ്പോൾ ബ്ലോക്കായി കിടക്കുന്ന സംഭവ സംജാതമായിരിക്കുന്നത്. പണ്ടൊക്കെ കാലാകാലങ്ങളിലുള്ള ഭരണാധികാരികൾ ഓരോ വർഷം തോറുമ്പോൾ കാലവർഷം അടുക്കുമ്പോൾ കൊടുങ്ങല്ലൂരിലെ എല്ലാ ജലസ്രോതസ് പോകുന്ന തോടുകളും മറ്റ് സംഭരണികളൊക്കെ നന്നാക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. മാട മാട പണ്ടൊക്കെ മാട കെട്ടി വെള്ളം പോകാനുള്ള തോട് നീർച്ചാൽ ഒഴുകാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് കൊടുങ്ങല്ലൂർ നഗരസഭയിൽ ഇങ്ങനത്തെ യാതൊരു പ്രവൃത്തിയും നടക്കുന്നില്ല. ഇരുപത്തഞ്ച് വർഷമായി അത് എൽ ഡി എഫ് ഭരിക്കുന്ന ഈ നഗരസഭയിൽ ഇത്തരം നിരവധി സംഭവങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മഴക്കാലമായ മഴക്കാലമായതോടുകൂടി ഡെങ്കിപ്പനി അതിൽ തുടങ്ങിയുള്ള അനുബന്ധിച്ച ഒരുപാട് രോഗങ്ങൾ നമ്മൾ പലയിടത്തും കണ്ടുകൊണ്ടിരിക്കുകയും കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന സമയത്താണ് ഇത്തരം മാലിന്യം അടിഞ്ഞുകൊണ്ട് ഈ തോടിങ്ങനെ ജനങ്ങൾക്ക് ഉപദ്രവകരമായ വിധം നശിച്ച് കിടക്കുന്നത്. ഇവിടെ നിരവധി പ്രമുഖർ പ്രമുഖർ താമസിക്കുന്നുണ്ട്. അതുകൂടാതെ കൊടുങ്ങല്ലൂർ പോലീസിൻ്റെ ക്വാർട്ടേഴ്സ് സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് ഈ ഭാഗം. കൂടാതെ നിരവധി ജനങ്ങൾ, പാവപ്പെട്ട ആളുകളും മറ്റ് എല്ലാ ആളുകളും അമ്പലത്തിലേക്ക് പോകുന്ന വഴിയാണ്, വിദ്യാർത്ഥികൾ സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ്. അവരൊക്കെ ഈ ദുർഗന്ധം ശ്വസിച്ചുകൊണ്ടാണ് പോയി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്.
M E College of Engineering and Technology Kunnukara A P J Abdul Kalam Technological യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ള A I C T E അംഗീകാരമുള്ള എറണാകുളം ജില്ലയിലെ എം ഇ എസിന്റെ പ്രമുഖ സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ പ്രവേശന നടപടികൾ ആരംഭിച്ചിരിക്കുന്നു. I S O nine thousand one two thousand fifty അംഗീകാരമുള്ള ഈ സ്ഥാപനത്തിലെ പ്രമുഖ ബിടെക് കോഴ്സുകളായ Civil Engineering, Mechanical Engineering, Computer Science and Engineering, Artificial Intelligence and Data Science, Electronics and Communication എന്നീ ബ്രാഞ്ചുകളിലേക്കാണ് പ്രവേശനം. വിദ്യാർത്ഥികൾക്ക് കോളേജ് ബസ് ഉപയോഗം തികച്ചും സൗജന്യമായിരിക്കും. എം ഇ എസ് മാനേജ്മെന്റിന്റെ കീഴിലായതിനാൽ വളരെയധികം ക്യാമ്പസ് റിക്രൂട്ട്മെന്റ് നടക്കുന്നു. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന പെൺകുട്ടികൾക്ക് ഹോസ്റ്റൽ താമസവും ഭക്ഷണം തികച്ചും സൗജന്യം. ഉയർന്ന മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് എം ഇ എസ് സ്കോളർഷിപ്പുകൾ നൽകുന്നു. അഡ്മിഷന് വേണ്ടി ബന്ധപ്പെടേണ്ട നമ്പറുകൾ: ഫോൺ ഒൻപത് നാല് നാല് ഏഴ് ഏഴ് എട്ട് ഒന്ന് ആറ് ഒന്ന് ഒന്ന്, എട്ട് പൂജ്യം എട്ട് ഒൻപത് ഒൻപത് രണ്ട് ഒന്ന് ആറ് ഏഴ് അഞ്ച്.